അയ്യോ ഗൈസ്, എന്റെ ഇൻസ്റ്റാഗ്രാം പോയി, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഗൈസ്. എങ്ങനെയെങ്കിലും ഇത് റിക്കവർ ചെയ്ത് കിട്ടണം ഗൈസ്, പ്ലീസ്.
സോ യെസ്, അങ്ങനെ ഞാൻ പുതിയൊരു വീഡിയോ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ടോപ്പിക്ക് വേറൊന്നുമല്ല, നിങ്ങളെല്ലാവരും കണ്ടു കാണും കുറേ പേരുടെ, അതായത് കുറേ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സിൻ്റെ അക്കൗണ്ട് അടിച്ചു പോയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഗെയിമിങ്, അതായത് ബെറ്റിംഗ് ആപ്പുകൾ പോലുള്ള ഗെയിംസ് പ്രൊമോട്ട് ചെയ്തവരുടെ അക്കൗണ്ട് എല്ലാം അടിച്ചു പോയിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും പഠിക്കാത്ത കുറച്ച് പേരുണ്ട്. പുതിയ അക്കൗണ്ട് തുടങ്ങി അതിൽ ലിങ്ക് ഇടുക, അതും ഒന്നിൻ്റെ എന്നല്ല, ഒന്നും രണ്ടും മൂന്നിൻ്റെയൊക്കെ ലിങ്ക് ഇട്ടവരുണ്ട്. എന്തായാലും നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിൻ പുള്ളിക്കാരൻ എങ്ങനെ എൻ്റെ അക്കൗണ്ട് പോയി, എന്തുകൊണ്ട് ഞാൻ ആപ്പ് പ്രൊമോട്ട് ചെയ്തു, അതായത് ഇങ്ങനത്തെ ഗെയിമിംഗ് ആപ്പുകൾ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്തു എന്നൊക്കെ ഒരു വിശദീകരിച്ചൊരു വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഫേസ്ബുക്കിലാണ് കണ്ടത്, ഇൻസ്റ്റയിലൊന്നും നോക്കിയിട്ട് കണ്ടില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോയുടെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കാണാം.
സന്തോഷം എങ്ങനെ പറഞ്ഞാലും മതിയാവില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, എന്നോട് പിന്നെ ചോദിച്ചു ആ അക്കൗണ്ട് എന്താണ് എന്തുണ്ടായത്. ആ തുടക്കത്തിൽ ഞാൻ അതെന്താന്ന് കാര്യം പറയാം. ഞാൻ വേറൊന്നുമല്ല, ഞാൻ ഗെയിമിംഗ് പ്രൊമോഷൻ ചെയ്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ സംഗതി ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് മാത്രം ഒരു പ്രത്യേകത കാര്യങ്ങളായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നെയാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ ഇതിട്ടിട്ട് സംസാരിക്കുന്നത് ഇന്നെയാണ് തോന്നുന്നു. ഇതാ ഇപ്പൊ പോലും കൂടിയും അൻഷാദ് വന്നപ്പോൾ ഒരു ന്യൂസ് കാണിച്ചു തന്നു. അത്
ആ വീഡിയോയിൽ പുള്ളിക്കാരൻ പറയുന്നുണ്ടായി പുള്ളിക്കാരനെയാണ് കൂടുതലായിട്ട് ടാർഗറ്റ് ചെയ്യുന്നതെന്ന്. അങ്ങനെയൊന്നുമില്ല, ആരിങ്ങനത്തെ ഇല്ലീഗൽ ആപ്സ് പ്രൊമോട്ട് ചെയ്യുമോ അവരെ എല്ലാവർക്കും നല്ല പണി കിട്ടും, എല്ലാവരും എടുത്തിട്ട് കൊടുക്കും. അതിലെ ന്യായീകരണങ്ങളൊക്കെ കേൾക്കണം. എല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്നു, എല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് ഞാനും ചെയ്യുന്നു, എല്ലാവരും ചെയ്യുന്നത് പോലെ ബ്രോയും ചെയ്യോ? എങ്കിൽ എത്രയോ പേര് ഒള്ളി ഫാൻസ് തുടങ്ങുന്നു, ബ്രോയും തുടങ്ങും. എല്ലാവരും ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ട് എന്താ കുഴപ്പം? തുടങ്ങും, ഒരു കുഴപ്പമില്ല. ഒള്ളി ഫാൻസ് തുടങ്ങുക, സബ്സ്ക്രിപ്ഷൻ വയ്ക്കുക, നല്ലതല്ലേ? ഒരു തെറ്റ് പറ്റിയാൽ അതിനെ അഡ്മിറ്റ് ചെയ്യണമെന്നല്ല, ചുമ്മാ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. അതും ലീഗലായിട്ടുള്ള എന്തെങ്കിലും ആണെങ്കിൽ പിന്നെയും പ്രശ്നമല്ല. ഇല്ലീഗലായിട്ടുള്ള ആപ്സുകൾ പ്രൊമോട്ട് ചെയ്തിട്ട് ഇങ്ങനെ വന്നിരുന്ന് മെഴുകുവാണ്. ഞാൻ മാത്രമല്ല അവരും ചെയ്ത്, ഇവർ ചെയ്ത്. നിങ്ങളെല്ലാവരും കരുതും ഇൻസ്റ്റാഗ്രാം അടിച്ചു പോയതോടെ പുള്ളിക്കാരൻ ഇത് നിർത്തിയെന്ന്. അല്ല, ഇൻസ്റ്റാഗ്രാം അടിച്ചു പോയപ്പോൾ നേരെ വാട്സപ്പിലോട്ട് പോയിട്ടുണ്ട്. വാട്സപ്പിലെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഇതാണ് പണി. ഇപ്പം ലിങ്ക് ഇട്ട് കൊടുക്കുക, വാട്സപ്പിൽ വോയിസ് അയച്ചു കൊടുക്കുക, എങ്ങനെ കളിക്കണമെന്ന് ഇൻസ്ട്രക്ഷൻ കൊടുക്കുക. ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ ഇതാണ്. വാങ്ങിച്ച പൈസയ്ക്ക് ജോലി, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൊഫഷണൽ എന്നൊക്കെ പറയൂലേ, അതുപോലെയാണ്. ഇല്ലീഗൽ ആപ്പ് പ്രൊമോട്ട് ചെയ്യുക എൻ്റെ അമ്പോ ചുമ്മാതൊന്നുമല്ല, പൈസ വാങ്ങിച്ച് നല്ലപോലെ പൈസ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ആത്മാർത്ഥത. ഇൻസ്റ്റാഗ്രാം അടിച്ചു പോവാ പോയതുകൊണ്ട് ഇപ്പോൾ വാട്സപ്പിലോട്ട് ചേക്കേറിയിരിക്കുകയാണ്. എന്തായാലും വാട്സപ്പിലിട്ടോ കുറച്ച് വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പുള്ളിക്കാരൻ്റെ ആത്മാർത്ഥത, ഇല്ലീഗൽ ആപ്സ് പ്രൊമോട്ട് ചെയ്യാനുള്ള ആത്മാർത്ഥത എത്രത്തോളമാണെന്ന്. അത് ആലോചിച്ച് നോക്കണം. അക്കൗണ്ട് അടിച്ച് പോയ ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്.
വീണ്ടും ഇരുപത്തിമൂന്ന് ആൾക്കാർക്ക് ഞാനിതിൽ എത്രയോ വട്ടം വോയിസുകളും വീഡിയോസും ഞാൻ അതിൽ പോസ്റ്റ് ആക്കുന്നു. എങ്ങനെയാണ് ഈ പേയ്മെൻറ്റ് പോണത് എന്നാണ് എനിക്കറിയാത്തത്. എന്നിട്ട് എത്ര വട്ടം നിങ്ങളടുത്ത് ഓരോരുത്തരും പറയുന്നു, ഞാൻ നിങ്ങൾ കളിക്കാനുള്ള എമൗണ്ട് നിങ്ങളതിലാക്കി വെച്ചതിന് ശേഷം മാത്രം കളിക്കുക, അല്ലാത്ത പക്ഷം കളിക്കല്ലേ.
കണ്ടില്ലേ, എന്തെന്ത് കരുതലാണ്, എങ്ങനെയാണ് പൈസ പോണേന്ന് പുള്ളിക്കാരന് ഒരു പിടിയുമില്ല. എന്ത് പാവമാണ്, അല്ലെങ്കിൽ തന്നെ എന്ത് സ്നേഹമാണ്.
അണ്ണൻ അതിൽ കിടന്ന് അങ്ങ് മെഴുകുവാണ്. അങ്ങനെ കളിക്കല്ലേ, ഇങ്ങനെ കളിക്ക്, എത്ര പേർക്കാ പൈസ കിട്ടിയത് എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അതിൽ ഞാൻ ഒരു ചാറ്റ് വെച്ചുതരാം, അതിൽ എത്ര പേർക്ക് പൈസ പോയെന്നും എത്ര പേർക്ക് പൈസ കിട്ടിയെന്നും. ആ ചാറ്റ് ഞാൻ എന്തായാലും ഇവിടെ വെച്ചുതരാം.
പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്ക് പോലും കൂടി ഞാൻ പറയുന്നുണ്ട്, ആ മറ്റേ നിങ്ങൾ ഒരു അഞ്ച് ലെവൽ ആറ് ലെവൽ ഏഴ് ലെവലിലേക്കുള്ള പൈസ നിങ്ങളുടെ കയ്യിലാക്കി വെച്ചതിന് ശേഷം മാത്രം കളിക്കുക, അല്ലാതെ കളിക്കല്ലേ. എന്തിനാണ് വെറുതെ പൈസ കളയുന്നത്? ഇപ്പോൾ ഒരു അഞ്ഞൂറ് ചില ആൾക്കാരൊക്കെ വിചാരമുണ്ട് ഒരു അഞ്ഞൂറ് രൂപ അതിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഒറ്റയടിക്കിനെ കളിച്ച് കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷ വെച്ച് കളിക്കല്ലോ. കാരണം കുറേ ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു പ്രതീക്ഷ ഉണ്ട്, എന്ത് ആ ചിലപ്പോൾ അഞ്ഞൂറ് ഇട്ടാൽ ചിലപ്പോൾ കിട്ടിയാലോ എന്ന്.
കണ്ടോ, പുള്ളിക്കാരൻ പറഞ്ഞിട്ടില്ല അഞ്ഞൂറൊന്നും ഇട്ട് കളിക്കല്ലേ, കളിക്കണമെങ്കിൽ അയ്യായിരം ആറായിരം എങ്കിലേ പുള്ളിക്കാരന് കമ്മീഷൻ കയറുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്തത് ഇത്രയും പ്രശ്നങ്ങൾ നടന്നു, ഇത്രയും പേരുടെ അക്കൗണ്ട് അടിച്ച് പോയിട്ടും ഇത് കളിക്കാൻ പോകുന്നവരുടെയാണ്. ഈ ഈ തലയ്ക്കകത്ത് വല്ല ചാണകമാണോ ഈ കളിക്കാൻ പോകുന്നവരുടെ? എടോ, ഇത് ഇല്ലീഗൽ സാധനമാണ്. നിങ്ങൾ ചിലപ്പോൾ അഞ്ച് രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് ചിലപ്പോൾ ആദ്യത്തെ തുക പത്ത് രൂപ തിരിച്ചു കിട്ടുമായിരിക്കും എന്നും പറഞ്ഞാൽ എപ്പോഴും നടക്കണമെന്നില്ല. വലിയ വലിയ എമൗണ്ടുകൾ കൊണ്ടിട്ടാൽ നിങ്ങൾക്ക് തന്നെയാണ് ലോസ്. ഈ പ്രൊമോട്ട് ചെയ്യുന്നവർക്ക് പൈസയും കിട്ടും, നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ് എങ്ങനെ നോക്കിയാലും. ഇത്രയും പ്രശ്നമായിട്ട് അതിൽ പൈസ കൊണ്ടിടുന്നവരുടെ ആ ഒരു മെൻറ്റാലിറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്.
നാൽപ്പത്തിയാറ് ആൾക്കാർക്ക് പേയ്മെൻറ്റ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ സന്തോഷം. ഓക്കെ, ആ നാൽപ്പത്താറിൽ നാൽപ്പത്താറ് ആൾക്കാരിൽ അമ്പത്തിരണ്ട് ആൾക്കാർക്കാണ് കിട്ടാതെ പോയിട്ടുള്ളത്. അപ്പോൾ അമ്പത്തിരണ്ട് ആൾക്കാരുടെ ഒന്നുകൂടി പറയണം, നിങ്ങൾ ഒന്നും കൂടി വിചാരിച്ച്
ഇതിൽ മുപ്പത്തൊന്ന് ആൾക്കാർക്ക് കിട്ടി എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. എത്ര രൂപ കിട്ടിയെന്നോ എങ്ങനെയാണെന്നോ ഒന്നും പറയുന്നില്ല. ചെറിയ എമൗണ്ട്, അതൊരു പോളാണ്. ചെറിയ എമൗണ്ട് വല്ലതും തിരിച്ച് കിട്ടി കാണും ചിലപ്പം. എന്നിട്ട് മുപ്പത്തൊന്ന് പേർക്ക് കിട്ടിയിട്ടുള്ളൂ. എത്രയോ പേര് കളിച്ചിട്ട്. അത് എന്തോ ഭാഗ്യം കൊണ്ട് അവർക്ക് കിട്ടിയതായിരിക്കും. ചിലപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് വല്ല പത്തോ ഇരുപതോ ഒക്കെ വെച്ചായിരിക്കും അവർ കളിച്ചത്. പോളിട്ടപ്പോൾ കിട്ടിയെന്ന് കുത്തി കാണും. അല്ലാതെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പൈസയൊന്നും ഇതിൽ കിട്ടൂല, ഒരു കാരണവശാലും കിട്ടൂല. പിന്നെ ആത്മാർത്ഥതയുടെ നിറകുടം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണിക്കാനുള്ളതാണ് ഫസ്മിന സാക്കിർ. എൻ്റെ മോനെ രണ്ട് ലക്ഷം ഫോളോവേഴ്സുള്ള അക്കൗണ്ട് അടിച്ചു പോയി, എന്നിട്ടും പഠിക്കത്തില്ല. പുതിയ അക്കൗണ്ട് തുടങ്ങി. അതിൽ ഞാൻ നോക്കിയ സമയത്ത് ഏഴായിരത്തി സംതിങ് ഫോളോവേഴ്സേ ഉള്ളൂ. ആ അക്കൗണ്ടിൽ ഈ ബെറ്റിംഗ് ആപ്പിൻ്റെ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരുടെ ധൈര്യം, ധൈര്യമല്ല, പുള്ളിക്കാരുടെ ആ ഒരു ഒരു ആത്മാർത്ഥത, ആ ഇല്ലീഗൽ ആപ്പ് എല്ലാവരിലും എത്തിക്കണം എന്ന ഒരു ചിന്തയുണ്ടല്ലോ, അതാരും കാണാതെ പോകരുത്. ഞാൻ ആ സ്ക്രീൻഷോട്ട് എന്തായാലും ഇവിടെ വയ്ക്കാം. അത് പക്ഷേ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എടുത്തതാണ്. ആ തുടങ്ങിയ സമയത്ത് പുള്ളിക്കാരി ആ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന്, അതായത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ അക്കൗണ്ടിൽ കയറി നോക്കി. നോക്കിയപ്പോൾ അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. റിമൂവ് ചെയ്തിട്ട് യൂട്യൂബിൻ്റെ ലിങ്കാണെന്ന് തോന്നുന്നു, യൂട്യൂബിൻ്റെ ലിങ്ക് പുള്ളിക്കാരി ഇട്ടിട്ടുണ്ട്. പേടിയുണ്ട്, നല്ലപോലെ പേടിയുണ്ട് അക്കൗണ്ട് അടിച്ചു പോകുന്നു, ഇത് ഇല്ലീഗൽ സാധനമാണെന്നും അറിയാം. പക്ഷേ എന്താ, പൈസ കിട്ടുന്ന സാധനമല്ലേ, പ്രൊമോട്ട് ചെയ്തല്ലേ പറ്റൂ. പുള്ളിക്കാരിയുടെ കല്യാണം ഈ ഇടയ്ക്ക് കഴിഞ്ഞതാണ്, നിങ്ങൾക്ക് തന്നെ അറിയാം. പുള്ളിക്കാരി ഇങ്ങനത്തെ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് പുള്ളിക്കാരുടെ കല്യാണം നടന്നത് തന്നെ. ആ രീതിയിലായിരുന്നു ബ്ലോഗ്സൊക്കെ. അപ്പോൾ എന്തായാലും ഗ്രാറ്റിറ്റ്യൂഡ് കാണും, ഒരു നന്ദി എന്തായാലും ആപ്സിനോട് കാണും. നീ എത്ര ഇല്ലീഗലാണ്, എത്ര പേര് മരിച്ചാലും അവർക്ക് പൈസ കിട്ടിയാൽ മതി. അവർക്ക് പൈസ കിട്ടണം, ജീവിക്കണം. അതിൽ പോയി പെടുന്ന നിങ്ങളാണ് മണ്ടര്. എനിക്ക് ഇത്രയും കാണുമ്പോഴും ഇതിൽ ഞാൻ നേരത്തെ റിപ്പീറ്റ് ചെയ്തതുപോലെ തന്നെ ഇതിൽ പിന്നെയും പൈസ കൊണ്ട് ഇടുന്ന ആൾക്കാരുടെയാണ് ഞാൻ ഒരു അവരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് കണ്ടിട്ടാണ്, എന്ത് ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നിങ്ങൾ കൊണ്ടുവരുന്നത്? നിങ്ങൾ എത്ര പൈസ ഇട്ടാലും അതിൻ്റെ ഒരു പെർസെൻറ്റേജ് അവർക്ക് കമ്മീഷൻ പോവും. അവർക്ക് ഒരു തരത്തിലും ഒരു നഷ്ടവുമില്ല. ഇതെന്താ നിങ്ങളുടെ തലയിലോട്ട് കയറാത്തതെന്നാണ്. ഇത്രയും പ്രശ്നം നടന്നിട്ടും ആ മല്ലു ഫാമിലിയുടെ ആ പോളൊന്ന് എടുത്ത് നോക്കി എത്ര പേരാണ് കളിച്ചതെന്ന്. എന്നിട്ടും പൈസ പോകുന്നുണ്ട്. പിന്നെയും കളിക്കാൻ ആൾക്കാർ റെഡിയാണ്. ഇതിനെതിരെ, അതായത് ഈ ഇല്ലീഗൽ ആപ്സ് പ്രൊമോട്ട് ചെയ്ത അക്കൗണ്ട് മാത്രമല്ല, നല്ല രീതിയിലുള്ള ഒരു ലോ കൊണ്ടുവരണം ഇതിനെതിരെ. ഇതിനെതിരെ കൊണ്ടുവരികയും ചെയ്യണം, അത് നല്ല രീതിയിൽ ഇംപ്ലിമെൻറ്റും ചെയ്യണം. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് നിർത്തുള്ളൂ. അല്ലാതെ ഒരു അക്കൗണ്ട് അടിച്ചു പോയാൽ അവർക്ക് വേറൊരു അക്കൗണ്ട് തുടങ്ങാനാണോ പാട്? അവർ അത്യാവശ്യം ഫേസ് ഫെമിലിയർ ആയതുകൊണ്ട് എന്തായാലും അവർക്ക് ഫോളോവേഴ്സും കയറും. അതുകൊണ്ട് അവർക്ക് അതൊന്നും വലിയ പുത്തരിയല്ല. ഞാൻ ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ പുതിയതാണ്. പക്ഷേ എത്രയോ സ്ട്രൈക്ക്, അതായത് രണ്ടോ മൂന്നാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, മൂന്ന് സ്ട്രൈക്ക് എന്തോ കിട്ടി അക്കൗണ്ട് അടിച്ചു പോകും. അങ്ങനത്തെ കണ്ടൻസ് ആരും ചെയ്യൂല. ഒരു സ്ട്രൈക്ക് കിട്ടിയാൽ പിന്നെ അവർ കോൺഷ്യസ് ആവും. അതുപോലെ ആയിരിക്കണം ലോസും. ലോസ് ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ലോ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ലോ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അവർക്ക് ശിക്ഷ കിട്ടുമെന്ന് അവർക്കൊരു ബോധ്യം ഉണ്ടെങ്കിൽ അവർ ഒരു കാരണവശാലും ഇത് പ്രൊമോട്ട് ചെയ്യില്ല. ഇത് കണ്ടില്ലേ, പുതിയ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ട് പോലും അതിൽ കൂടെയും അവരിതാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ലോ ലോയ്ക്കെതിരെ അവർക്ക് ഒരു ഒരു ഭയവും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നവർക്ക് നല്ല ബോധ്യമുണ്ട്.